അവിടെ പൂച്ച
ഹായ്. എന്തുപറ്റി കാണില്ലല്ലോ? കാണുന്നില്ലേ?
അമ്മ നോക്കട്ടെ, നോക്കട്ടെ.
Hi Sameer, hi, hello.
അമ്മേ, പൂച്ച.
Hi, സുഖാണോ? ആ, സുഖം സുഖം. ഹായ് പാച്ചു. ഇന്ന് ഉച്ചയ്ക്ക് കണ്ടില്ലല്ലോ. ജീവിതം സുന്ദരമാണ്, ആരിലും അമിതമായ പ്രതീക്ഷ പുലർത്തോളം കാലം. അതെ. Wish Vishnu K N vlogs, hi, hello. ഭക്ഷണം കഴിച്ചോ? അവിടെ കഴിച്ചോ?
അമ്മ, അമ്മ, പൂച്ച പേടിയാ.
സബ് ചെയ്യാലോ. സബ് ചെയ്യാം. സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. കാഴ്ച കാഴ്ചയിലെല്ലാം സുന്ദരം, എന്നാൽ കാഴ്ചപ്പാടിൽ നാം അതിനെ മോശമാകുന്നു. അദ്ദേഹത്തിന് മുപ്പത്തെട്ട് കാഴ്ചയിലെല്ലാം നമ്മുടെ. അതെ അതെ. എത്ര നാളായി കണ്ടിട്ട്? കുറേ നാളായി. മക്കൾ ഒരാൾ ഇവിടെ ഇരിക്കുന്ന, ഒരാൾ ഉറങ്ങി.
ഹായ്.
ഒരുപാട് നാളായി കണ്ടിട്ടല്ലേ?
ഹായ്.
ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കുന്നില്ല.
അമ്മ, എന്നെ ഒന്ന് കാണി എന്നെ ഒന്ന് കാണിച്ചേ.
ഉച്ചയ്ക്ക് ഞാൻ കണ്ടായിരുന്നു, പക്ഷെ കൺ കമൻറ്റ് വായിക്കാൻ പറ്റിയില്ല. ആണോ? Okay okay.
ഉണ്ട്, ഇവിടെ എന്ത്?
വെച്ചാ അവന്റെ എന്താ വെച്ചാ എത്ര പേരുണ്ട്? തേർട്ടി ഫൈവ് പേരുണ്ട്.
എന്നെ മറന്നിട്ടുണ്ടാവും പക്ഷെ ഫാൻസ് ആണ്. ഏയ് ജോയ് ജോയ് ഇല്ല, മറന്നിട്ടൊന്നുമില്ല. ആര് പറഞ്ഞു മറന്നു? സപ്പോർട്ട് ഉണ്ടാവണം. മതി മതി, ഹായ് ഹലോ. മുപ്പത്തൊമ്പത് കഴിഞ്ഞിട്ട് ആകെ ഏഴ് ലൈക്ക്. ഹലോ ചേച്ചി, hi hello. Hello Mathi, hi hello. Vipin hi hello. ഓർമ്മയുണ്ടോ ഈ മുഖം? Rik hi hello. Hi ചേച്ചി, വീട് എവിടെയാണ്? എൻ്റെ വീട് ആലപ്പുഴയാണ്. കായംകുളംകാരി കൊച്ചേ, അതെ കൊക്കാച്ചി, hi hello. Ashraf hi hello. I like you, thank you. Friends, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. കേട്ടില്ലേ? രതീഷ് അശോകൻ ഹായ് ഹലോ. നോർത്തിലാണോ? ആ അതെ അതെ, നോർത്തിലാണ്.
ലൈക്ക്.
കേരള കേരള പട്ടാളം കഹാ കൊക്കാച്ചി പഞ്ചാബ് മേ ഹേ. ഞാൻ ഈ ലൈവിൽ ഫസ്റ്റ് ടൈം ആ. എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുന്നു? നെയിം എന്താണ്? ആണോ? Okay okay.
ആ, ഓക്കെ ഓക്കെ.
ഹലോ ചേച്ചി, ധനീഷ് ഹലോ.
ധനുഷ.
മുടി മാറ്റിയിട്, അതെന്തിനാണാവോ? ഇ എമ്മിക്കാരൻ ഹോ, അതെ ഇ എമ്മിക്കാരൻ ഹേ. സുഖാണ് അവിടെ? സുഖാണ്. ധനീഷ് കുക്ക് ഫുഡ് കഴിച്ചില്ല? ഓ സോറി, കഴിച്ചു. മതി. ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആരും സൂപ്പർ ചാറ്റ് ചെയ്യുന്നില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീട് ഹരിപ്പാട്, ഇപ്പോൾ റഷ്യയിലാണ്. ആണോ? ഓക്കെ, എൻ്റെ വീട് ആലപ്പുഴയാണ്.
ഹരിപ്പാടി ഹരിപ്പാട്.
ബിപിൻ വിനോദോട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? Good night sweet dreams. Okay, good night sweet dreams.
നാട്ടിൽ വന്നിട്ട് ഏഴ് ദിവസം ആയതേ ഉള്ളൂ. വരണ്ടായിരുന്നു എന്ന് തോന്നുന്നു എൻ്റെ ഉമ്മ. ഓക്കെ. രവി മറന്നാലും എൻ്റെ മുത്തുമണി മറക്കില്ല.
കണ്ടല്ല, കുറച്ചുപേരൊക്കെ പൂവായിക്കുന്നമ്മ.
അതെ ചേച്ചി ഒരു പാട്ടുകാരിയെ പോലെ ഉണ്ടാണ്. പാട്ടുണ്ടായിരുന്നു ബാറ്റണ്ടാങ് റിപ്പയർ ഹോ ഹോ
അമ്മ ആരൊക്കെയോ അമ്മ അമ്മ ആരൊക്കെയോ പേര് പൂ വയ്ക്കുന്നു.
ഹേ ഹേ. മുഹമ്മദ് പഴ പല്ലിലെന്താ? പല്ല് പല്ലിലെന്താണോ?
പൈസയില്ല.
അടിപൊളി മോളാണല്ലോ. എവിടാണ് നാട്? ആലപ്പുഴ.
ആലപ്പുഴ
ആലപ്പുഴ.
ആലപ്പുഴ ആലപ്പുഴ ആലപ്പുഴ.
മാമുണ്ടോ മോനെ? ഉം, മാമുണ്ട്.
ഏ എങ്ങോട്ടാണ് അമ്മേ?
മുഹമ്മദ് എയ്റ്റ് ടു എയ്റ്റ്.
അമ്മ എങ്ങോട്ടാണോ? ഓ,
എന്നെ മറന്നില്ല, കുഴപ്പമില്ല. മറന്നില്ല, ഇല്ല, മറക്കുന്നു, മറന്നില്ല, എല്ലാരും ഓർമ്മയുണ്ട്.
എനിക്ക് ഭൂതം അയച്ചു വെച്ച് അമ്മ ഭൂതം അയക്കുന്നു. അവിടെ ഭൂതം, മൂന്ന് ഭൂതം, അഞ്ച് ഭൂതം.
ദേവികാതെ ടീച്ചർ ടീച്ചർ ഹായ് ടീച്ചർ, എവിടെ ആയിരുന്നു?
ദേവിക്കാണോ?
ഇങ്ങനെ ഒരാളുണ്ടോ?
ടീച്ചറോ?
ഇല്ല, ഇവിടെ ഇപ്പോൾ രാവിലെ അഞ്ചര ആയതേ ഉള്ളൂ. ഓക്കെ
ഇവിടെ രാവിലെ ആയോ?
ഓക്കെ. പിന്നെ പിന്നെന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വിപിൻ welcome. പറ്റുമ്പോഴേ ലൈവിൽ വരണം.
വിപിനോ?
മറ്റേ ആൾ പോയോ? ഒരാളുണ്ടായിരുന്നു ആദ്യമേ മെസ്സേജ്. You know sleeps. കഴിച്ചു. അവിടെ കഴിച്ചോ? ഹായ് മോളു, ഹായ് ഹായ് യാക്കോബ്, ഹലോ.
മോളോ? എന്തോ? ആ
എന്നാ പിന്നെ കൊക്കാച്ചി പോവാണോ? കൊക്കാച്ചി പോവാണോ?
കോക്കാച്ചിയോ? അതാരാ? അതാരാ Kokkachi?
U S Satheesh Kumar hi hello.
കുഷ് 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 കുഷ്.
Teacher daily live ഉണ്ട്. ഏയ് ഇപ്പം രണ്ടു മൂന്ന് ദിവസം ഇടയ്ക്കൊക്കെ കയറുന്നുണ്ട്, പറ്റുമ്പോഴൊക്കെ കയറും.
ആ ടീച്ചറോ?
ഗിരീഷ് കുയ്, ഗിരീഷ്
അമ്മ ആരാ ടീച്ചറെ ഇപ്പൊ വിളിക്കുന്നേ?
എന്നെ
ആരാ?
ഒരു ചേട്ടൻ.
ഏ പാട്ടുകാരിക്കോ?
നോ നോട്ടി വരാറില്ലാണോ? ഒന്നുകൂടെ സബ്, അതായത് സബ്സ്ക്രൈബ് ചെയ്ത് ഓഫ് ഇതാക്കിയിട്ട് ഒന്നുകൂടെ. സുക്ഷിത എവിടെ? സുക്ഷിത ഉറങ്ങി.
ഏ തൃശ്ശൂരെ അമ്മ, അമ്മ തൃശ്ശൂരെ ആരാന്ന് ചോദിച്ചേ?
ഇപ്പം മോശമായല്ലോ, ഡയറ്റാണോ? ആണോ? മോശമായോ?
അമ്മ ആരാ തൃശ്ശൂരെ?
ഡയറ്റൊന്നുമില്ല, ഭയങ്കരമായിട്ട് വിശപ്പാ, പക്ഷെ വണ്ണം വെക്കുന്നില്ല.
അമ്മ സുശീലയും ആരാ പറഞ്ഞേ?
എന്നൊക്കെ അറിയുമോ?
അമ്മ,
ഹായ് അനു പറയാം. റിയാസ് ഹലോ.
അമ്മ, സുശീലയും ആരാ പറഞ്ഞേ?
ഗ്രീൻ ഹായ്. ഒരു ചേട്ടൻ ഹായ് ഹായ് ഗ്രീൻ. അപ്പുറത്തിരുന്ന് കമൻറ്റ് ചെയ്യുന്ന മോളെ കാണിക്കുന്നു.
ഉം.
അയ്യോ, മോളല്ല, മോനാണ്. അതായത് കൊച്ചു പിള്ളേർ ലൈവ് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ. ഉറുമ്പിനെ തള്ളിയിട്ട് കൊന്ന നമസ്കാരം.
ഏ?
Play boy Ashwin hello.
ഊരിന് കളിയില്ലേ?
Pradeep hi hello. എല്ലാ ഫ്രണ്ട്സിനും welcome. മുപ്പത്തൊന്ന് പേരുണ്ടായിട്ട് പതിനഞ്ച് ലൈക്കായി.
മുപ്പത്തൊന്നോ? ഏ, ഇത്ര ആൾക്കാരെ കണ്ട്. ഇല്ല.
എവിടാ സ്ഥലം? ആലപ്പുഴ. എന്തൊക്കെയുണ്ട് വിശേഷം?
ആലപ്പുഴ.
സുഖമാണ് ജിജു, അവിടെ സുഖമാണോ? എന്നെ നിങ്ങൾ എന്നെ തിരിച്ചു കൂട്ടിയിട്ടില്ലാണോ? സോറി.
ഇതാ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? ബിപിൻ ഹലോ. എന്നെ ബ്ലോക്ക് ആക്കിയല്ലേ? എന്നെ ബ്ലോക്ക് ആക്കിയല്ലേ? അതെ അതെ, ബ്ലോക്ക് ആക്കി അറിയാലോ, അങ്ങനൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
മീൻ വന്നിട്ട്
പിന്നെ എന്നും ലൈവ് ഇടണേ കേട്ടോ. ആ പഴയ ടീച്ചർ വൈബ് നമുക്ക് കൊണ്ടുപോകണം. അതെ അതെ.
മീൻ വന്നിട്ട്
ഹലോ ചേച്ചി, സുഖമാണ്?
മീൻ മനസ്സിലായോ?
രബീഷ് സുഖമാണ്. അവിടെ സുഖമാണോ? പ്രദീപ് ഭക്ഷണം കഴിച്ചോ? അവിടെ ഭക്ഷണം കഴിച്ചോ? ടീച്ചറാണോ? ഏയ്, ഞങ്ങൾ നേരത്തെ ലൈവ് വരുമ്പോൾ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. മുഹമ്മദ് പല്ലിലൊന്നുമില്ല.
മുമ്പ്.
ലൈവ് കഴിഞ്ഞാൽ തിരിച്ചു കൂട്ടാം. ഞാൻ തിരിച്ചെടുക്കും അഞ്ചെണ്ണം. ഞാൻ തിരിച്ചെടുക്കും അഞ്ചെണ്ണം. ഓ, അഞ്ച് സബ് തന്നോ? മനസ്സിലായില്ല. കുറേ ആയിട്ട് കാണാറില്ലല്ലോ. ആ, ഇടയ്ക്കൊക്കെ വരുന്നുള്ളൂ. ഇപ്പം അങ്ങനെ ടൈം കിട്ടാറില്ല. പഠിക്കുകയാണോ? ഏയ്.
ഞാൻ പഠിക്കുവോ? പഠിക്കില്ല.
ഹായ് ഹലോ നമസ്കാരം. ബിപിൻ സുന്ദരിയാണ് കേട്ടോ. Thank you Bipin.
Thank you.
Support ചെയ്യണം, സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്യണം, വീഡിയോസൊക്കെ കാണണം. വലിയൊരു from Tamil Nadu. Welcome bro, please support. എനിക്കെന്നും എൻ്റെ ദേവി ടീച്ചർ. Thank you. ഈ ചാനൽ വരുന്നില്ലെന്നേ ഉള്ളൂ. നാല് ചാനൽ വരാറുണ്ടെന്ന് മനസ്സിലാവില്ല. ഓ അങ്ങനെ. ഈ ചാനൽ വരുന്നില്ലെന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. മൂക്കുത്തി എനിക്ക് തരുമോ? പിന്നെ എന്താ, തരാമല്ലോ. Good night. Okay, good night. ചേച്ചി കുളിക്കാതാണോ ലൈവ് സംപ്രേഷണം ചെയ്യുന്നത്? ഞാൻ കുളിച്ചിട്ടൊക്കെയാണ്. ഇയാൾ കുളിച്ചായിരുന്നു. കുഞ്ഞ് പറഞ്ഞത് കേട്ടാ ഞാൻ പഠിക്കുവാണെന്ന് കേട്ട് കേട്ട്.
Good good night.
Kottarakkaran blogs hi hello.
I love you, I love you, I love you.
നന്നായിട്ട് I love you, I love you, I love you.
Hi കൊട്ടാരക്കരക്കാരൻ hello.
കൊട്ടാരക്കരക്കാരനോ?
Prince hi hello. ചേട്ടൻ എവിടെ?
പ്രിൻസാ?
ചേട്ടൻ സുഖമായി? ചേട്ടൻ സുഖമായിട്ടിരിക്കുന്നു, പഞ്ചാബിലാണ്. ഹലോ പറ, എന്തുണ്ട് വിശേഷം ബ്രോ? സുഖാണോ?
ഇതെന്തോ ഇത്രയും spelling. K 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 K.
Big boss കണ്ടോ? അയ്യോ ഇല്ല. ആ, സുഖം സിസ്. ഓക്കെ, സപ്പോർട്ട് ഉണ്ടാവണം. എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ?
അമ്മേ,
ബിഗ് ബോസിൽ ആരെയാ ഇഷ്ടം? ബിഗ് ബോസിൽ എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്, ഷാനവാസിനെ ഇഷ്ടമാണ്. കഴിച്ചോ? ഓക്കെ.
പെണ്ണുങ്ങളെ ആരെയും ഇഷ്ടമല്ലേ?
Hi Sanjeev hello.
Sanjeev ninety വരെയുള്ളു, ഇത്രയും ലൈക്ക്.
കൂട്ടാക്കണേ? Okay, കൂട്ടാക്കാലോ.
നയൻറ്റീൻ വരും, ഇത്രയും ലൈക്കും.
സുഖമാണോ? ആ സുഖമാണോ. അവിടെ സുഖമാണോ?
സൂപ്പർ.
എൻ്റെ വീട് കായംകുളം. കായംകുളം കൊച്ചുണ്ണി ഹായ് ഹലോ. കൊച്ചുണ്ണി വന്നോ?
കൊച്ചണ്ണൂർ കൊച്ചൻ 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 കൊച്ചൻ
ഹായ് ഹലോ കൊച്ചുണ്ണി, ഫുഡൊക്കെ കഴിച്ചോ?
കൊച്ചനെ കിട്ടാനേ.
Taju Thajudheen hello. Okay okay okay.
ആരോ നദിൽ ബി ബോസ്, ആരോ നയനിൽ ബിൽ ബോസ്, ബിൽ ബോസ്.
ഞാനും കായംകുളമാണ്. ഓക്കെ, കായംകുളത്ത് എവിടാ ചേച്ചി?
ബോസ് ബോസ്, ഈ വീട്ടിലെ boss.
Kattanam. Hi Kochunni. Harun hello. Harun hello.
ഈ നാണം മൊത്തം അടിച്ചു കൊടുത്താൽ ഒരു നാളെ അടിച്ചു കൊടുത്തിട്ട് ചോദിച്ചു. എല്ലാ നാളെ എല്ലാ green
Daniel hi hello. Hi Daniel hello, welcome.
Green green ഞാൻ ഇടിച്ച് പൊട്ടിച്ചെടുക്കണം.
വേറെ യൂട്യൂബ് I D ഉണ്ടോ? ഇല്ല. ഹരുൺ കായംകുളത്താണ്. ഓക്കെ ഹരുൺ, അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവണം.
നല്ല കവിതയാ.
Majeed hello. Hi Harun M S O. സുഖമാണ് അങ്കിൾ? സുഖമാണ് അങ്കിൾ. മോളെന്താ പറയുന്നത്? മോളല്ല മോനാണ്. മൂവി തിയേറ്ററിൽ വരാറ്, കറ്റാനം മൂവി തിയേറ്ററിൽ വരാറുണ്ട്. ആണോ? ഓ, അത് നമ്മുടെ അടുത്താണല്ലോ. ആഹാ, കായംകുളം കൊച്ചുണ്ണിയൊക്കെ ലൈവ് വന്നല്ലോ. അതെ അതെ. ഇത് ഓരോരുത്തരുടെ പേര് കേട്ടാൽ ലുട്ടാപ്പി വരാറുണ്ട്, കായംകുളം കൊച്ചുണ്ണി വരാറുണ്ട്, പിന്നെന്താണ് ഉറുമ്പിനെ കൊന്ന എന്താ ഉറുമ്പിനെ തള്ളിയിട്ട് കൊന്നവൻ, എന്തൊക്കെ പേരാന്നറിയോ?
ലുട്ടാപ്പി റൂമിന്
ആണോ? അതെ അതെ. അയ്യോ
കുജും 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 കുജും.
അതെ അതെ.
ഇതാണ് ഞാൻ അമ്മയുടെ മോനെ.
ഇവിടെ തൊട്ട് നോക്കിയില്ലേ?
ഉം.
എടാ, തൊട്ട് നോക്കിക്കേ.
തൊടാൻ പറ്റത്തില്ല.
നിങ്ങൾ തൊട്ട് നോക്കേ.
ശരി, good night. Okay, good night. അപ്പം ഞാനും പോവാണ് ഫ്രണ്ട്സ്. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാവണം.
അമ്മ ഇച്ചി തരാടാ, ഇച്ചി തരാം.
പറ്റുമ്പോഴൊക്കെ ലൈവിൽ വരൂ, വീഡിയോസ് കാണണം. നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you, tata, good night. എല്ലാവർക്കും good night, sweet dreams, take care.
ഇച്ചിടെ കഴിയട്ടെ. ഇത് രണ്ടും നടക്കൊണ്ട് വരട്ടെ. No.
പോവാണ് ടീച്ചർ, പോവാണ്. നാളെ വരാം.
No, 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 no. തരാമോ?
Bibin, okay, good night. നാളെ പറ്റുമെങ്കിൽ ലൈവിൽ വരണം, സപ്പോർട്ട് ഉണ്ടാവണം. Okay Bibin, good night. കൈമ കൊച്ചിനൊക്കെ നാളെ വരണം. ഓക്കെ, വരാമല്ലോ ഡി ജി ആർ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഗുഡ് നൈറ്റ്, ടാറ്റാ. മറക്കില്ല, മറക്കില്ല, വരും.